Hi friends, welcome back to my channel. നമുക്കിന്നൊരു മീൻ കറിയുടെ റെസിപ്പി നോക്കിയാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു മീൻ കറിയാണ്. അപ്പോൾ അതിലേക്ക് പോണേറ്റ് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കിലോ ചാള ഇങ്ങനെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടാട്ടോ. ഞാൻ പൊതുവെ അങ്ങനെ ചെയ്യാറപ്പോൾ ഉപ്പും പുളിയൊക്കെ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ ഒരു അര കിലോ മീനിൻ്റെ റെസിപ്പിയാണ് ഞാൻ പറയണത്. അപ്പം അതിനായിട്ട് ഉള്ളി കുറച്ച് അധികം ഉള്ളി വേണം കേട്ടോ. ഉള്ളിയാണ് കുറച്ച് അധികം വേണ്ട. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു മീഡിയം പീസ് ഇഞ്ചി, പിന്നെ രണ്ട് വെളുത്തുള്ളി, പിന്നെ ഒരു മൂന്നാല് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പുളി. പുളി ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പമുള്ള പുളി എടുത്തിട്ട് ഞാൻ കോൽപ്പുളിയിലാണ് ഈ കറി വെക്കണത്. നിങ്ങൾക്ക് കുടപ്പുളിയെ ഇഷ്ടമാണെങ്കിൽ കുടപ്പുളിയിലും ചെയ്യാം, യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് നമ്മുടെ ചാറുണ്ടല്ലോ അത് ഇത്തിരി കട്ടിയിൽ കിട്ടുള്ളൂ. കുടപ്പുളിക്ക് ഇടുമ്പോൾ ഇത്തിരി ചാറ് കട്ടി കുറവാവുമല്ലോ. അപ്പോൾ ഉള്ളി കുറച്ചധികം ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി അതൊക്കെ ഒന്ന് ചതച്ചിട്ടുണ്ട്. പച്ചമുളക് ഞാൻ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകിൻ്റെയൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം കേട്ടോ, അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. കുറച്ച് കറിവേപ്പില, ഒരു വലിയ നെല്ലിക്കയുടെ അത്രയുള്ള ഒരു പുളി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ മീൻ ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടിയിൽ ചെയ്യായിരിക്കും ടേസ്റ്റ്. പിന്നെ നമ്മുടെ നാടൻ റെസിപ്പിയാണല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ച് കൊടുക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ആദ്യം ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ, നന്നായി ചൂടാവണം. അപ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്നൊക്കെ എല്ലാം മുരിഞ്ഞ് വരും. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കടുക് നന്നായി പൊട്ടി വരുമ്പോൾ തീ സിമ്മിലാക്കട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ചട്ടി ഇങ്ങനെ പുകഞ്ഞു വരും. തീ സിമ്മിലാക്കിയതിന് ശേഷം ഉലുവ ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഉലുവ ഇടുക. ഒരു ഉലുവ ഒരു നുള്ളിട്ടാൽ മതി കേട്ടോ. എന്താ വെച്ചാൽ ഉലുവ ഇത്തിരി അധികമായി നമ്മൾ ആ ചാറ് കടിക്കുമ്പോൾ ഉലുവ കിട്ടുമ്പോൾ കട കയ്പ്പ് രസം വരും. പിന്നെ അതേപോലെ ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാധാ ജീരകം കേട്ടോ, പെരുംജീരകമല്ല, സാധാ ജീരകം ഇട്ട് കൊടുത്ത് അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാതും കൂടി ഒന്നിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. പുളി ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് ആഡ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് നന്നായി മൊരിഞ്ഞ് വരട്ടെ, വല്ലാണ്ട് ഫ്രൈ ആവണ്ട, എന്നാൽ ഏകദേശം ഒന്നൊരു ബ്രൗൺ നിറാവുമ്പോൾ മൊരിയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യണം. ഞാൻ പറയാത് അത് മൊരിയണ നേരം കൊണ്ട് നമുക്കൊരു എന്താ പറയുക മല്ലിമുളകിൻ്റെ ഒരു കൂട്ട് പോലെ ഉണ്ടാക്കണം. അതിനായിട്ട് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഒന്നര ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഇനി കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കുക, വല്ലാണ്ട് വെള്ളമാക്കരുത്. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മസാല കരിയൂല, നന്നായി മൊരിയിച്ചെടുക്കാം നമുക്ക്. ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ. അധികം വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം വറ്റി ഇത് മൊരിഞ്ഞ് വരാൻ കുറേ നേരം എടുക്കും. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ വേണം നമ്മുടെ തക്കാളി സോറി ഉള്ളിയുടെയൊക്കെ കൂട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ട് ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മുളക് പൊടിയുടെയൊക്കെ കൂട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ മുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് വേണം അതൊന്ന് മൊരിഞ്ഞ് നല്ലൊരു മണം വരും. നമ്മുടെ കൂട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. കൂട്ടിൽ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി തീ സിമ്മിലിട്ട് ഫ്രൈ ചെയ്ത് ആ കളറൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. പച്ചക്കുത്തൊക്കെ ഒന്ന് പോണ വരെ. അപ്പോൾ അത് നമ്മളത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, കളറൊക്കെ മാറി പച്ചക്കുത്തൊക്കെ പോയി. ഇനി നമുക്ക് നമ്മുടെ കോൽപ്പുളി പിഴിഞ്ഞ് ഞാനിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ആദ്യം ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് പിഴിഞ്ഞെടുത്ത് അതിന് ശേഷം ഒരു ഗ്ലാസും പിന്നെ ഒരു അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചൊന്ന് ആ ചാറൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഇപ്പം ഞാൻ ഈ പുളി അടക്കം എടുത്തിട്ടുള്ളത്. ഈ കണക്ക് എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നന്നായി തിളപ്പിച്ച് ആ കോൽപ്പുളിയുടെ കുത്തൊക്കെ പോണ വരെ ഒന്ന് തിളപ്പിക്കണം കേട്ടോ. ഇനി ഈ കോൽപ്പുളി ഇഷ്ടമില്ല കുടപ്പുളി ആഡ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിയൊക്കെ ചതച്ചൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഒരു തക്കാളി. അപ്പോൾ നമ്മുടെ ചാറിന് കുറച്ചും കൂടി കട്ടി കിട്ടും. അപ്പോൾ നമ്മുടെ മീനിൻ്റെ പീസുകളൊക്കെ ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മീനിൻ്റെ പീസ് ആഡ് ചെയ്യണതിന് മുമ്പ് ഏത് പുളിയായാലും അതിൻ്റെ കുത്തൊക്കെ ഒന്ന് പോയോ എന്ന് നോക്കുക. കോൽപ്പുളി ആയാലും ശരി, കോൽപ്പുളി കുറച്ച് നേരം എടുക്കും ആ ഒരു എന്താ പറയുക പച്ചക്കുത്തൊക്കെ ഒന്ന് പോവാൻ. അപ്പോൾ അത് നന്നായി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം വേണം പീസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ അയില മീനും ചാളയ്ക്കൊന്നും അധികം വേവൊന്നുമില്ല, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അത് ഞാൻ പറഞ്ഞേ നന്നായി ഒന്ന് തിളപ്പിക്കാൻ. അപ്പം അത് തിളച്ച് ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. തിളച്ച് ഒന്നും കൂടി ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളച്ച് വന്നപ്പോൾ ഒന്നും കൂടി വറ്റി. അപ്പം ഞാനൊരു അര ഗ്ലാസ്സും വെള്ളം കൂടി തിളപ്പിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. തിളപ്പിച്ച് ഇനി ഒഴിക്കുമ്പോൾ വെള്ളം തിളപ്പിച്ചിട്ട് വേണം കേട്ടോ ഒഴിക്കുക. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു. ടോട്ടൽ രണ്ട് ഗ്ലാസ് വെള്ളം വേണ്ടി വന്നുള്ളൂ കേട്ടോ എനിക്ക്. പിന്നെ അധികം ചാറ് ഇങ്ങനെ വല്ലാണ്ട് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ വേണ്ട, ഒരിത്തിരി ഒന്ന് തിക്കായിട്ട് എടുത്തു. അപ്പോൾ ചൂടാറി വരുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കട്ടിയിൽ വരും കേട്ടോ ചാറ്. അപ്പോൾ അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും ഒക്കെ ഒന്ന് നോക്കും. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെയൊക്കെ ഉപ്പിൻ്റെ ഇത് അറിയാമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഉപ്പൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ കറി ചോറിൻ്റെ ഒപ്പവും പിന്നെ കൊള്ളി പുഴുങ്ങിയതിൻ്റെ ഒപ്പമൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. ചാറൊക്കെ വറ്റി നമ്മുടെ എന്താ പറയുക എടുക്കണ ആ പരുവാകുമ്പോൾ ലാസ്റ്റാവുമ്പോൾ കുറച്ചും കൂടിയും കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ ഒന്നും കൂടി. അപ്പോൾ ആ കറിവേപ്പിലയുടെ മണവും പിന്നെ ലാസ്റ്റ് കുറച്ച് എന്താ പറയുക ഞാൻ പച്ച വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയും പച്ച പച്ച വെളിച്ചെണ്ണയുടെ മണവും കൂടി ആക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ ഒന്നൊന്ന് തിളപ്പിക്കട്ടെ. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവി ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് തുറന്നിട്ട് നമ്മുടെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പം കറിയുടെ ഇപ്പം ഇവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ അധികം ലൂസായിട്ട് വേണ്ട. നമ്മൾ ആ കയ്യിലെടുക്കുമ്പോൾ ഒഴിക്കുമ്പോൾ ആ കയ്യിലിങ്ങനെ ഒട്ടി ഇങ്ങനെ ഇത്തിരി കാണണം. ആ ഒരു സ്റ്റേജിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ചട്ടിയുടെ ചൂടോട് കൂടി ഇരുന്നിട്ട് അതൊന്നും കൂടി വറ്റും കറി. അത് ഞാൻ പറഞ്ഞ വല്ലാണ്ട് വെള്ളം പോലെ വേണ്ട, ഒരു ഇത്തിരി കുറുകിയ പോലെ ആകുമ്പോൾ എടുക്കുക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ആ വെളിച്ചെണ്ണയും ഇതൊക്കെ മുകളിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നാൽ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള കറി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കോൽപ്പുളി ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും ഇഷ്ടമാവും. അപ്പോൾ thank you friends for watching.